Audio Jungle. Audio Jungle.
സൃഷ്ടിപഥം ജില്ലാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അക്ഷരദീപ്തം കഥാകാവ്യ ശില്പശാലയും പുതുവത്സരാഘോഷവും സൗഹൃദ സംഗമവും തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഗാനരചയിതാവ് സുധാംശു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രഞ്ജിനി തളിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു രാജി മുഖ്യ പ്രഭാഷണം നടത്തി. സുനിൽ കിഴക്കേടത്ത്, പീതാംബരൻ കണ്ണോം, പി കെ രത്നാകരൻ, ഹാരിസ് പരുത്തിപ്പാറ, ജയശങ്കർ, പ്രേമലത പനങ്കാവ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
സെഷനായിട്ട് നമ്മൾ എടുക്കുക. മറ്റൊരിടത്തും നിങ്ങൾക്ക് ലഭിക്കാത്ത ചില പുതിയ അറിവുകൾ ഉറപ്പായും തരാനായിട്ട് എനിക്ക് സാധിക്കും എന്ന വിശ്വാസമുണ്ട്. നമുക്കതെല്ലാം ക്ലാസ്സിൽ കാണാം. ദയവായിട്ട് കുറച്ചൊരു അകന്നിരിക്കണം. കൈകൊട്ടാൻ അറിയോ? പാടാറിയോ? കൈകൊട്ടി പാടാറിയോ? ഇനി അഭ്യാസങ്ങളെല്ലാം നമ്മളിവിടെ പഠിക്കും. അപ്പൊ അതുകൊണ്ട് കൈകൊട്ടാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കണമേ. ഏ മനസ്സിലായി? കൈ ഇങ്ങനെ കൊട്ടുമ്പോ അയൽപക്കത്തുള്ള ആരുടെ കർണക്കുറ്റി പൊട്ടരുത്. ആവേശം മൂത്ത് നമ്മൾ കൈയടിച്ച് വരുമ്പോ ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുക. നമുക്ക് കൈയടിക്കാനുള്ള ഒരു, നമുക്ക് താളം പഠിക്കണ്ടേ? ഉം? താളം പഠിപ്പിക്കും. അപ്പൊ നമ്മൾക്ക് കൈയടിച്ച് നമുക്ക് പാട്ട് പാടിയൊക്കെയാണ് നമ്മൾ താളം പഠിക്കുന്നത്. ഉം?